നമസ്കാരം. 2 മണിക്കൂർ, ഒരു മുഴുനീളൻ സിനിമയുടെ ദൈർഘ്യം പോലുമില്ലാത്ത ഈ സമയം കൊണ്ട് ഒരു രാജ്യത്തിന്റെ ഭാവി എങ്ങനെ മാറ്റിമറിക്കാൻ സാധിക്കും? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യുഎഇ പ്രസിഡന്റ് Sheikh Mohammed bin Zayed Al നഹ്യാനും ഡൽഹിയിൽ കണ്ടുമുട്ടിയപ്പോൾ സംഭവിച്ചത് അക്ഷരാർത്ഥത്തിൽ തന്നെ അതായിരുന്നു. വെറും 120 മിനിറ്റിനുള്ളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പുതിയൊരു തലത്തിലേക്ക് കുതിച്ചുയർന്നു. ലോകം കണ്ണുചിമ്മി തുറക്കും മുന്നേ തന്ത്രപരമായ ഒരുപാട് തീരുമാനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. ഒരു നെടുനീളൻ സിനിമയുടെ ക്ലൈമാക്സ് പോലെ നാടകീയവും അതേസമയം അതിലേറെ പ്രൊഡക്റ്റീവുമായിരുന്നു ഈ കൂടിക്കാഴ്ചയെന്ന് പറയേണ്ടി വരും. ആണവോർജം മുതൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരെ, പ്രതിരോധം മുതൽ ഊർജ സുരക്ഷ വരെ, സകല മേഖലകളിലും ചരിത്രം കുറിക്കുന്ന ഡീലുകളാണ് ഈ പവർ പാക്ഡ് മീറ്റിംഗിൽ അരങ്ങേറിയത്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ഇതൊരു സാധാരണ കൂടിക്കാഴ്ചയായിരുന്നില്ല, മറിച്ച് ഭാവിയിലേക്കുള്ള ഒരു ബ്ലൂ പ്രിന്റ് ആയിരുന്നു. ഇന്ത്യയുടെ ദീർഘകാല ഊർജ ആവശ്യങ്ങൾ നിറവേറ്റാൻ യുഎഇയുടെ സഹായം അനിവാര്യമാണ്. ആ വെള്ളിത്തിരയിൽ പുതിയൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പോലെയായിരുന്നു ഈ കൂടിക്കാഴ്ചയിലെ ഏറ്റവും നിർണായകമായ പ്രഖ്യാപനം. ഒരു 10 വർഷത്തെ എൽഎൻജി വിതരണ കരാർ. 2028 മുതൽ പ്രതിവർഷം 0.5 ദശലക്ഷം ടൺ ദ്രവീകൃത പ്രകൃതിവാതകം ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തും. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷനും അഡ്നോക് ഗ്യാസും തമ്മിലുള്ള ഈ ഡീൽ ഇന്ത്യയുടെ ഇന്ധന ഭാവിയുടെ എഞ്ചിനായി മാറുമെന്നതിൽ സംശയമില്ല. വ്യാപാരത്തിലും സാമ്പത്തിക മേഖലയിലും ഇരു രാജ്യങ്ങളും കൈകോർത്ത് മുന്നേറുകയാണ്. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഉഭയകക്ഷി വ്യാപാരം 100 ബില്യൺ ഡോളറിൽ എത്തിയെന്നത് ഒരു റെക്കോർഡ് നേട്ടമാണ്. എന്നാൽ ഇത് വെറുമൊരു തുടക്കം മാത്രം. 2032-ഓടെ ഈ സംഖ്യ 200 ബില്യൺ ഡോളറായി ഉയർത്താനാണ് നേതാക്കൾ ലക്ഷ്യമിടുന്നത്. ഈ സമ്പദ് വ്യവസ്ഥയുടെ സൂപ്പർ ഹിറ്റ് ട്രാക്ക് ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. സിവിൽ ആണവ സഹകരണ മേഖലയിലേക്ക് ഇന്ത്യയും യുഎഇയും ആദ്യമായി കടക്കുകയാണ്. അത്യാധുനിക ആണവ സാങ്കേതിക വിദ്യകൾ, സ്മോൾ മോഡുലാർ റിയാക്ടറുകൾ എന്നിവ വികസിപ്പിക്കുന്നതിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനാണ് തീരുമാനം. ഇന്ത്യ നടപ്പിലാക്കിയ ശാന്തി നിയമം അന്താരാഷ്ട്ര ആണവ സഹകരണത്തിന് പുതിയ വഴികൾ തുറന്നിരിക്കുന്നു. ഒരു പുതിയ യുഗത്തിന്റെ ആരംഭം. ടെക്നോളജി ലോകത്തും കിടിലൻ ഡീലുകളാണ് പിറന്നത്. ഇന്ത്യയിൽ ഒരു സൂപ്പർ കമ്പ്യൂട്ടിംഗ് ക്ലസ്റ്റർ സ്ഥാപിക്കാനും ഡിജിറ്റൽ എംബസികൾ എന്ന പുതിയ ആശയം പരീക്ഷിക്കാനും ഇരു രാജ്യങ്ങളും തമ്മിൽ സമ്മതിച്ചു. സൈബർ ലോകത്ത് ഒരു പുതിയ അധ്യായം കുറിക്കുന്ന ഈ നീക്കങ്ങൾ ഫ്യൂച്ചറിസ്റ്റിക് സ്വപ്നങ്ങൾക്ക് ചിറകു വിരിക്കാൻ സഹായിക്കും. 2026 ഫെബ്രുവരിയിൽ ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന എഐ ഇമ്പാക്ട് ഉച്ചകോടിക്ക് ഷെയ്ഖ് മുഹമ്മദ് പിന്തുണ അറിയിച്ചതും ഈ മേഖലയിലെ സഹകരണത്തിന്റെ വ്യാപ്തി വെളിവാക്കുന്നുണ്ട്.
പ്രതിരോധ മേഖലയിൽ ഒരു സ്ട്രാറ്റജിക് ഡിഫൻസ് പാർട്ട്ണർഷിപ്പ് കെട്ടിപ്പടുക്കുന്നതിനായുള്ള താൽപര്യപത്രം ഒപ്പുവച്ചതും ഈ കൂടിക്കാഴ്ചയിലെ ഒരു പ്രധാന ഹൈലൈറ്റാണ്. എന്നാൽ അതിലുപരി ഭീകരവാദത്തെയും അവർക്ക് സാമ്പത്തിക സഹായം നൽകുന്നവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് നേതാക്കൾ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടു. ഇതിനായി ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ സഹകരിക്കാൻ ഇരു രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധരാണ്. ലോകസമാധാനത്തിന് വേണ്ടിയുള്ള ഒരു വൺ മാൻ ഷോ അല്ല ഇത്, മറിച്ച് കരുത്തുറ്റ രണ്ട് രാജ്യങ്ങളുടെ കൂട്ടുകെട്ടാണ്. അങ്ങനെ വെറും 2 മണിക്കൂർ കൊണ്ട് മോദിയും ഷെയ്ഖും ഒരുമിച്ചെഴുതിയത് ചരിത്രത്തിന്റെ സുവർണ അധ്യായമാണ്. ഈ സൗഹൃദം, ഈ സഹകരണം ഒരു ബ്ലോക്ക് ബസ്റ്റർ സിനിമ പോലെ ഇനിയുമേറെ വിസ്മയങ്ങൾ നമുക്കായി ഒരുക്കുന്നുണ്ടാകും.